കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിൽ ചെയർപേഴ്സൺ സീറ്റിൽ വിജയിച്ച നിതിൻ ഫാത്തിമയ്ക്ക് മുപ്പത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷം. ഇരുന്നൂറ്റി അൻപത്തി ആറ് വോട്ട് നേടി നിതിൻ ജയിച്ചപ്പോൾ ചെയർമാൻ സീറ്റിൽ പരാജയപ്പെട്ട എസ് എഫ് ഐയിലെ സരോദിന് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന നിലയ്ക്ക് ഇക്കുറി യൂണിവേഴ്സിറ്റി യൂണിയൻ തിരഞ്ഞെടുപ്പ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. തിരിച്ചറിയൽ കാർഡ് റാഞ്ചൽ, യു യു സിമാരിൽ ചിലർ അപ്രത്യക്ഷരാകൽ, കയ്യാങ്കളി തുടങ്ങിയവ തിരഞ്ഞെടുപ്പ് പ്രചാരണഘട്ടത്തിൽ വിവിധ ജില്ലകളിൽ ഉണ്ടായത് ആശങ്ക സൃഷ്ടിച്ചിരുന്നു. യു യു സിമാർക്ക് വോട്ട് ചെയ്യാൻ പോലീസ് സംരക്ഷണം നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടതാണ് ഒടുവിൽ തിരഞ്ഞെടുപ്പ് ശുഭപര്യവസായി ആയിത്തീരാൻ സഹായകമായത്. എട്ടു വർഷം മുൻപ് കൈവിട്ട യൂണിയൻ ഭരണമാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. വിജയികളുടെ വോട്ടുകൾ തമ്മിൽ നേരിയ അന്തരമേ ഉള്ളൂ. കഴിഞ്ഞ വർഷം മുടങ്ങിയ സോണൽ ഇന്റർസോണൽ കലോത്സവം ഉടൻ നടത്തണമെന്നത് പുതിയ യൂണിയന്റെ വലിയ ഉത്തരവാദിത്തമാണ്. News bureau, Malappuram.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.